തളിക്കുളം ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പത്താം വാർഡിലെ പൊക്കന്നൂല റോഡ് ഉദ്ഘാടനം നടത്തി. തളിക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ സി പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. തളിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ഐ സജിത അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ച് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കോൺക്രീറ്റ് റോഡ് പണി പൂർത്തീകരിച്ചത്. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സന്ധ്യ മനോഹരൻ സ്വാഗതം പറഞ്ഞു. ക്ഷേമകാര്യ standing committee chairperson Bushra Abdul Nasar, E A Sugathakumar, road committee അംഗം എ എം മജീദ്, സുബൈർ സുബ്രഹ്മണ്യൻ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. റോഡ് കമ്മിറ്റി അംഗം രാജൻ കുട്ടമ്പറമ്പത്ത് ചടങ്ങിൽ നന്ദി പറഞ്ഞു.
നമുക്ക് വരാനുള്ള സൗകര്യം ഉണ്ടായി. അതിനുശേഷം മുറ്റിച്ചൂർ പാലം വന്നു. ഇങ്ങനെ പാലങ്ങൾ വന്നു, വഴികളുണ്ടായി, റോഡുകളുണ്ടായി. നമ്മുടെ വീട് മുറ്റത്ത് വാഹനങ്ങൾ വരാൻ തുടങ്ങി. ചൂട്ട് കത്തിച്ച് നിറവയറോട് കൂടിയിട്ട് കടത്ത് കടന്നു പോയി പ്രസവിച്ച അമ്മമാരും മുത്തശ്ശിമാരും നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇനി അതിനു മുമ്പ് പോയി കഴിഞ്ഞാൽ ടിപ്പു സുൽത്താൻ എന്ന് പറയുന്ന മൈസൂർ രാജാവ് വെട്ടിയ വഴികളിലൂടെയാണ് നമ്മൾ പോകുന്നത്, അല്ലേ? അതല്ലേ കിഴക്കേ ടിപ്പു സുൽത്താൻ റോഡ്? ബ്ലോക്ക് അവിടുന്ന് ചേറ്റുവ മുതൽ കൊടുങ്ങല്ലൂർ വരെ പോകുന്ന റോഡാണ് എന്ത് പേര്? ടിപ്പു സുൽത്താൻ റോഡ്. ആ പേര് വെട്ടിയ ആളെ പേരാ. പട നയിച്ചു വന്നപ്പോ അവരെ കുതിരപ്പടയ്ക്കും കാലാൾപ്പടയ്ക്കും പോകാൻ സ്ഥലം വേണം. അവര് കുത്തിയ കുളമാണ് പുതുക്കുളങ്ങര, മനസ്സിലാക്കിയ? അവര് കുത്തിയ കുളമാണ് കൊറ്റംകുളം. അവര് കുത്തിയ കുളങ്ങളാണ് ഈ പ്രദേശത്തുള്ള ഒട്ടുമിക്ക കുളങ്ങളും. നമ്മുടെ പൂർവികർ ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ചിട്ടുണ്ട്. ഇന്നത്തെ പോലെ യന്ത്രങ്ങളിലൊക്കെ കൈകൊണ്ട് ചെയ്യണം, മനസ്സിലാക്കിയ? ഞാനും നിങ്ങളും സഹകരിക്കുമ്പോഴാണ് നാട് നന്നാവുക. ഈ സ്ഥലത്തിന് ഒരു വില കിട്ടി നമുക്ക് റോഡുള്ളത് കൊണ്ട്, അല്ലെ? നിങ്ങളൊന്ന് കൊടുക്കാനൊന്ന് ആലോചിക്ക്. പണ്ട് ഒരു ലക്ഷം രൂപ തന്നാൽ ഇവിടുത്തെ ഒരു സെന്റ് സ്ഥലം കിട്ടുമെന്നുണ്ടെങ്കിൽ ഇന്നത് മൂന്ന് ലക്ഷത്തിലേക്ക് വരാനുള്ള ഒരു പ്രധാന കാര്യം വഴിയാണ്.